അമേരിക്കയുടെ ആക്രമണം റഷ്യക്ക്. അമേരിക്ക ഡയറക്റ്റായിട്ടല്ല ആക്രമിച്ചിരിക്കുന്നത്, ഉക്രൈനിലൂടെയാണ്. റഷ്യ അമേരിക്കയ്ക്കെതിരെ ഇറാന് ആണവ ആയുധങ്ങൾ നൽകിയിരുന്നു. അമേരിക്കയ്ക്കെതിരെ മാരകമായ ആയുധങ്ങൾ റഷ്യ ഇറാന് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ റഷ്യയ്ക്ക് ഒരു വലിയ തിരിച്ചടി കൊടുത്തിരിക്കുകയാണ് അമേരിക്ക. ഉക്രൈനെതിരെ യുദ്ധത്തിനിറങ്ങിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് കനത്ത തിരിച്ചടി. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം റഷ്യയുടെ പരിധിയിലുള്ള വലിയൊരു പ്രദേശം ഉക്രൈൻ കീഴടക്കിയിരിക്കുന്നു. ഉക്രൈൻ സൈന്യം പിടിച്ചെടുത്ത കസ്കിൽ നിന്നും ബെൽഗൊറാദ് മേഖലയിൽ നിന്നും ആയിരക്കണക്കിന് പൗരന്മാരോട് ഒഴിഞ്ഞു പോകാൻ റഷ്യ ആവശ്യപ്പെട്ടിരിക്കുന്നു. കസ്കിൽ നിന്ന് 102 റഷ്യൻ സൈനികർ ഉക്രൈന്റെ പിടിയിലായിരിക്കുന്നു. അവിടെ മിലിറ്ററി കമാൻഡഡ് ഓഫീസും ഉക്രൈൻ സ്ഥാപിച്ചിരിക്കുന്നു. 2022 ഫെബ്രുവരിയിൽ റഷ്യ കീവ് ആക്രമിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ അതിർത്തി കടന്നുള്ള തിരിച്ചടിയാണ് ഇത്. അന്നത്തെ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടിയാണ് ഉക്രൈൻ നൽകിയിരിക്കുന്നത്. മാരകമായ അമേരിക്കൻ ആയുധങ്ങൾ റഷ്യൻ നഗരങ്ങൾ പിടിച്ചെടുക്കാൻ, അല്ലെങ്കിൽ റഷ്യൻ പ്രവിശ്യകൾ പിടിച്ചെടുക്കാൻ ഉക്രൈൻ ഉപയോഗിച്ചു. 2014-ൽ തുടക്കമിട്ട് 2022 ഫെബ്രുവരിയിൽ റഷ്യയുടെ പൂർണ്ണ തോതിലുള്ള അധിനിവേശത്തോടെ രൂക്ഷമായ ഉക്രൈൻ റഷ്യ സംഘർഷം ഇതോടുകൂടി മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. പടിഞ്ഞാറൻ റഷ്യയിലെ അതിർത്തി പ്രദേശമായ കസ്ക് മേഖലയ്ക്ക് തന്ത്രപ്രധാനമായും ചരിത്രപ്രധാനമായും ഏറെ പ്രാധാന്യമുണ്ട്. അതാണ് ഇപ്പോൾ ഉക്രൈൻ പിടിച്ചെടുത്തിരിക്കുന്നത്. റഷ്യൻ പ്രദേശങ്ങൾ കീഴടക്കാനുള്ള ഉക്രൈന്റെ തീരുമാനം നിലവിലെ സംഘർഷ രീതി മാറ്റും എന്നത് ഉറപ്പാണ്. 3 ഉക്രൈൻ ബ്രിഗേഡുകളാണ് ഇപ്പോൾ റഷ്യൻ പ്രദേശങ്ങൾ കീഴടക്കി മുന്നേറുന്നത്, അതായത് റഷ്യ കീഴടക്കി മുന്നേറുന്നത്. ഈ സംഘത്തിൽ 6000 മുതൽ 8000 വരെ അമേരിക്കൻ സൈനികർ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ഒക്ടോബർ 10-ന് ശനിയാഴ്ച രാത്രി ഉക്രൈൻ പ്രസിഡന്റ് വ്ളഡിമിർ സെലൻസ്കി തന്റെ സൈന്യം റഷ്യൻ പ്രദേശത്ത് പ്രവേശിച്ചതായി തെളിയിച്ചിരുന്നു, സ്ഥിരീകരിച്ചിരുന്നു.
റഷ്യയെ നാണം കെടുത്തിയ നീക്കം. റഷ്യ ഇറാന് സമ്പൂർണ്ണ പിന്തുണ നൽകുന്നതിൽ അമേരിക്ക റഷ്യയ്ക്ക് നൽകിയ ഒരു ടെസ്റ്റ് ഡോസ്, അതാണ് ഉക്രൈൻ റഷ്യൻ പ്രവിശ്യയിൽ കയറി കളിച്ചിരിക്കുന്നത്, റഷ്യൻ പ്രവിശ്യ കീഴടക്കിയിരിക്കുന്നത്. ഇനിയിപ്പോ റഷ്യ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. ഇതുവരയ്ക്കും റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിൽ ആണവായുധങ്ങൾ റഷ്യ പ്രയോഗിച്ചിട്ടില്ല. ആണവായുധങ്ങളും രാസായുധങ്ങളും ഒന്നും ഉപയോഗിക്കാതെയുള്ള ഒരു ക്ലീൻ യുദ്ധമായിരുന്നു റഷ്യ നടത്തിയത്. പക്ഷെ ഇപ്പോൾ ഉക്രൈൻ സൈന്യം സർവശക്തിയോടുകൂടി തിരിച്ചടിക്കുമ്പോൾ ഉക്രൈൻ സൈന്യത്തോടൊപ്പം അമേരിക്കൻ സൈന്യവും ഉണ്ട് എന്ന് റഷ്യ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ മറ്റൊരു പരിണിത ഫലം. ഇറാനും ഇസ്രായേലും ഏറ്റുമുട്ടുകയാണ്, ഏറ്റുമുട്ടാനൊരുങ്ങുകയാണ് പശ്ചിമേഷ്യയിൽ. അതിൽ ഇറാന് എല്ലാവിധത്തിലുള്ള സ്വാതന്ത്ര്യവും എല്ലാവിധത്തിലുള്ള സഹായവും റഷ്യ നൽകുന്നുണ്ട്. അതിന് റഷ്യക്ക് ഒരു തിരിച്ചടി അമേരിക്ക ഉക്രൈന് ഉപയോഗിച്ച് കൊടുത്തിരിക്കുന്നു. ആ തിരിച്ചടി റഷ്യ എത്ര മാരകമായി സ്വീകരിക്കും എന്നാണ് അറിയേണ്ടത്. മിക്കവാറും അണുവായുധം ഉപയോഗിക്കാൻ റഷ്യ നിർബന്ധിതമാകും. ഇറാന് റഷ്യ അണുവായുധങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇറാന് അമേരിക്കയുടെ വെല്ലുവിളിയുണ്ട്. ആ വെല്ലുവിളിയിൽ നിന്ന് അതിജീവിക്കാനുള്ള അണുവായുധങ്ങളും രാസായുധങ്ങളും റഷ്യ കൊടുത്തിട്ടുണ്ട്. റഷ്യൻ പ്രവിശ്യയിൽ, റഷ്യൻ അധിനിവേശത്തിൽ കടന്നുകയറി റഷ്യയുടെ പ്രവിശ്യകൾ ഉക്രൈൻ പിടിച്ചെടുക്കുമ്പോൾ അത് അമേരിക്ക റഷ്യയ്ക്ക് നൽകിയ ഒരു മുന്നറിയിപ്പാണ്. ഇതൊരു പക്ഷേ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ മുന്നറിയിപ്പായി മാറാം.